ഇരുപത്തി ഒന്നിന് വി എസ് മരിച്ച ശേഷം ഇരുപത്തിമൂന്ന് വരെയുള്ള ഒഴുകിയ ജനസഹസ്രങ്ങളാണ് വി എസിന്റെ പ്രത്യയശാസ്ത്രത്തോടും വി എസിന്റെ നിലപാടിനോടും വി എസിന്റെ മൂല്യങ്ങളോടും വി എസിന്റെ രാഷ്ട്രീയത്തോടും വിശ്വാസമുള്ള ആളുകളാണ് ഒഴുകിയെത്തിയത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം വി എസിനെ വിശ്വാസ വിശ്വാസമുള്ള ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ ഉണ്ടെന്നും ആറു വർഷം മുമ്പ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് പോയ ഒരു സഖാവിനെ കാണാൻ ആയിരക്കണക്കിന് ആബാലവൃദ്ധ ജനങ്ങൾ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പാതയോരങ്ങളിൽ ഒഴുകിയെത്തിയെങ്കിൽ അത് വി എസിന്റെ രാഷ്ട്രീയ വിജയം തന്നെയാണ്. മരിച്ച വി എസ് ജീവിച്ചിരുന്ന വി എസിനേക്കാളും ശക്തനാണെന്ന് തെളിയിച്ചതിനെ അധിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന പിന്നെ പ്രൊമോഷനൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് പറഞ്ഞത് വിശ്വസിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം. വിട ചൊല്ലി പിരിഞ്ഞ് വി എസ് അച്യുതാനന്ദൻ വാർത്താ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ആരെയാണ് വി എസ് അച്യുതാനന്ദൻ ഇത്രയധികം വിറളി പിടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ജനാധിപത്യ വിശ്വാസികളെല്ലാം ചിന്തിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ അച്യുതാനന്ദനുണ്ടായിരുന്ന പ്രൗഢിയും ഗാംഭീര്യതയും മരണത്തിന് ശേഷവും അതുപോലെ തന്നെ തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ജീവിച്ചിരുന്നപ്പോൾ അച്യുതാനന്ദൻ എന്ന സമര പോരാളി ആർക്കൊക്കെയോ തലവേദന ഉണ്ടാക്കിയിരുന്നു, പാർട്ടിക്കകത്തും പുറത്തും. എന്നാൽ മരണശേഷവും വി എസ് ആരുടെയൊക്കെയോ ഉറക്കം കെടുത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എപ്പോഴും വി എസിൻ്റെ ചിത്രം അടിച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ വി എസിൻ്റെ വലിയ തല ഫ്ലെക്സിൽ അടിച്ചു വെച്ചുകൊണ്ട് വോട്ട് തേടി വിജയിച്ചു അധികാരത്തിലെത്തിയ ആളുകൾ പിന്നീട് വി എസിനെ പിന്നിൽ നിന്ന് കുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വി എസ് പക്ഷമെന്നും പിണറായി പക്ഷമെന്നും രണ്ട് പക്ഷം ഉരുത്തിരിഞ്ഞ് വന്നതും പിന്നീട് പിണറായി പക്ഷം മേൽക്കോയ്മ നേടുന്നതും വി എസ് അച്യുതാനന്ദനെ വെട്ടിയരിഞ്ഞ് ഒരു മൂലയ്ക്ക് ഒതുക്കുന്നതുമായ കാഴ്ചകൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പിൽക്കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി വി എസ് അച്യുതാനന്ദൻ അധികാര പരിധിക്ക് പുറത്തായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അധികാരങ്ങളില്ലാതെ നിൽക്കുന്ന ആൾ തന്നെയായാണ് വി എസിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വി എസ് അച്യുതാനന്ദൻ പൊതുവേദികളിൽ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അസുഖം മൂലം തന്നെയായിരുന്നു. എന്നാൽ അതിനു മുമ്പും വി എസ് അച്യുതാനന്ദൻ ഒരു പവർ കേന്ദ്രം എന്ന രീതിയിൽ അറിയപ്പെടാൻ പലരും ആഗ്രഹിച്ചിരുന്നില്ല. വി എസ് അച്യുതാനന്ദനിൽ നിന്ന് ഭരണവും അധികാരങ്ങളും സി പി എമ്മിലെ സമുന്നതരായ പല ആളുകളും, പ്രത്യേകിച്ച് പിണറായി പക്ഷത്തിലുള്ള ആളുകൾ അടിച്ചു മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. മരണശേഷവും വി എസിന്റെ ഖ്യാതി ആരൊക്കെയോ ഭയക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും തുടർന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായി നിഴൽ പോലെ കൂടെ നടന്ന് എ സുരേഷ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് എ സുരേഷ് ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നത്.
ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെതിരെ അതിരൂക്ഷമായ ചില പരാമർശങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. പിരപ്പൻകോട് മുരളി അടക്കമുള്ള നേതാക്കൾ അത്തരം പ്രസ്താവനകൾ പിന്നീട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വി എസ് ഒരിക്കലും സംസ്ഥാന സമ്മേളനത്തിലോ പാർട്ടി കമ്മിറ്റിയിലോ നടന്ന കാര്യങ്ങൾ തങ്ങളോട് ചർച്ച ചെയ്യാറുണ്ടായിരുന്നില്ല എന്നാണ് എ സുരേഷ് വ്യക്തമാക്കിയത്. എന്നാൽ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം എന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചില യുവ നേതാക്കൾ ആവശ്യപ്പെട്ടതായി പിന്നീട് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചു എന്നാണ് എ സുരേഷ് പറഞ്ഞത്. വി എസ് അതിന് കൃത്യമായി മറുപടിയും നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും അന്തരീക്ഷത്തിൽ നിന്നുയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ആളായിരുന്നില്ല വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് തന്നെ വി എസിനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് സംസ്ഥാന സമ്മേളനത്തിൽ ആരോ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി എന്നോണമാണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത്, തൂക്കുകയറിന് ഞാൻ ഭയപ്പെട്ടില്ല, പിന്നെയാണോ ഇപ്പോൾ ചില ചോട്ടാ നേതാക്കൾ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ്. ഞാൻ ആ ക്യാപിറ്റൽ പണിഷ്മെന്റിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് വി എസ് പിന്നീട് പറഞ്ഞത്. എന്നാൽ വി എസിന്റെ ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പേരുകൾ വലിച്ചിഴക്കേണ്ടതില്ല, താനല്ല ആ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഉന്നയിച്ചത് എന്ന് എം സ്വരാജും പിന്നീട് ചിന്താ ജെറോമും എടുത്തു പറയുകയുണ്ടായി. പാർട്ടിയിൽ ഉയർന്നു വരുന്ന ഒരു പെൺ സഖാവാണ് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം എന്ന് ഉയർന്നു വന്ന അഭിപ്രായത്തെ പിന്താങ്ങിയത് എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വന്നപ്പോഴാണ് ചിന്താ ജെറോം ആ ആൾ ഞാനല്ല, ആ പെൺ സഖാവ് താനായിരുന്നില്ല എന്നുള്ളൊരു പരാമർശം നടത്തിയത്. എന്നാൽ പാർട്ടിയിൽ ഔദ്യോഗിക പക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ ആക്ഷേപിക്കുന്നവർക്കെല്ലാം ഔദ്യോഗിക പക്ഷത്തിൽ അധികാര കേന്ദ്രങ്ങളിൽ തീർച്ചയായും പരിഗണന കിട്ടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്നാണ് എ സുരേഷ് പറയുന്നത്. അതായത് വി എസ് അച്യുതാനന്ദനെ ഇടിച്ചു താഴ്ത്തി ഇകഴ്ത്തി സംസാരിക്കുന്നവർക്കെല്ലാം പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷത്ത് നിന്നും അല്ലെങ്കിൽ പാർട്ടി ഭരണത്തിൽ വരുമ്പോഴെല്ലാം കൃത്യമായ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്നു. അവർക്ക് അവരർഹിക്കുന്ന തരത്തിൽ, അതായത് വി എസ് അച്യുതാനന്ദനെ എത്ര കണ്ട് ഇടിച്ചു താഴ്ത്തുന്നതോ അത്ര കണ്ട് അവരുടെ അർഹത ഗണിക്കപ്പെട്ടിരുന്നു. ആ അർഹതയ്ക്കനുസരിച്ച് അവർക്ക് പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ നൽകപ്പെട്ടിരുന്നു എന്നാണ് എ സുരേഷ് അടക്കമുള്ള പാർട്ടിയിലുള്ള പല ആളുകളും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതായത് വി എസ് അച്യുതാനന്ദനെതിരെ ആരൊക്കെ നിലകൊണ്ടിട്ടുണ്ടോ അവർക്കെല്ലാം ഔദ്യോഗിക പക്ഷത്തു നിന്നും പരിഗണന കിട്ടിയിട്ടുണ്ട് എന്ന് സാരം. ഈ പരിഗണന കിട്ടുന്നതിന് വേണ്ടി സ്വരാജും ചിന്താ ജെറോമും അടക്കമുള്ള ആളുകൾ വി എസ് അച്യുതാനന്ദനെ തള്ളി പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പല സഖാക്കളും നേരിട്ട് തന്നെ പറയുന്നത്. വി എസ് അച്യുതാനന്ദനെ വെട്ടിയെരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം എന്ന് എം സ്വരാജ് പറഞ്ഞതായ ഒരു വാർത്തയുണ്ടായിരുന്നു. ക്യാപിറ്റൽ പണിഷ്മെന്റും ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് ഉയർന്നു കേട്ടത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്കൊന്നും വി എസ് ചെവി കൊടുക്കുന്ന ആളായിരുന്നില്ല. വി എസിനെ ഇത്തരത്തിൽ ആർക്കും ഭീഷണിപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് എ സുരേഷ് വ്യക്തമാക്കുന്നത്. എന്തായാലും താൻ അധികം വൈകാതെ ഒരു പുസ്തകം എഴുതുന്നുണ്ട്.
ആ പുസ്തകം പുറത്തു വരുമ്പോൾ സി പി എമ്മിൽ മേനി നടക്കുന്ന പകൽമാന്യന്മാരുടെ തലയുരുളും എന്ന് തന്നെയാണ് എ സുരേഷ് വ്യക്തമാക്കിയത്. അതായത് സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ അധികാരങ്ങളും പിടിച്ചു പറ്റിക്കൊണ്ട് വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആളുകളെ പരസ്യമായി നിഷേധിച്ച പല നേതാക്കളുമുണ്ട്. അങ്ങനെ ഒറ്റുകാരായ പല നേതാക്കളെക്കുറിച്ചും തന്റെ പുസ്തകത്തിൽ പരാമർശം ഉണ്ടാകും എന്ന് തന്നെയാണ് എ സുരേഷ് പറഞ്ഞത്. അതായത് പല പകൽ മാന്യന്മാരുടെയും തലയുരുളുന്ന കാഴ്ച തന്റെ പുസ്തകത്തിലൂടെ കാണാൻ കഴിയും എന്ന് എ സുരേഷ് വ്യക്തമാക്കി. സുരേഷ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. വി എസ് അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന ഒരു നിഴൽ പോലെ വി എസ് അച്യുതാനന്ദന്റെ കൂടെ എന്നും നിലകൊണ്ട എ സുരേഷ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിരപ്പൻകോട് മുരളി പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമ്മേളനത്തിലാണ് അത്തരമൊരു പരാമർശം നടത്തിയെന്ന് പിരപ്പൻകോട് മുരളി സഖാവ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ആധികാരികമായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം പാർട്ടി സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളും മാത്രമേ ആ ഹാളിനകത്ത് പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനകത്ത് പങ്ക് എന്ത് നടന്നു എന്ന് മാധ്യമ പ്രവർത്തകർക്കോ എന്നെ പോലുള്ള താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകൾക്കോ അറിയാൻ സാധിക്കില്ല. എങ്കിലും അതിനുശേഷം വി എസ് മാധ്യമങ്ങളിൽ വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തി എന്ന് പറഞ്ഞതിന് ശേഷം വി എസ് ഒരു പ്രതികരണം പൊതുസമ്മേളനത്തിൽ നടത്തി. അത് അസാധാരണമാണ്. കാരണം പാർട്ടി സമ്മേളനത്തിനകത്ത് നടത്തുന്ന വിഷയങ്ങൾ പുറത്ത് ആരും പറയാറില്ല. ആ പ്രതികരണത്തിലൂടെയാണ് നമുക്കെല്ലാം മനസ്സിലായത് അത്തരമൊരു പരാമർശം ഉണ്ടായി എന്നുള്ളത്. സ്വാഭാവികമായിട്ടും പിരപ്പൻകോട് മുരളി സാബ് പറഞ്ഞത് ആധികാരികമായിരിക്കുമെന്നാണ് ഞാൻ വിചാ വിചാരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ സമ്മേളനത്തിൽ, ആലപ്പുഴ സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ടും അന്ന് അതിനുശേഷമുള്ള ആലപ്പുഴ സമ്മേളനത്തിൽ അതി രൂക്ഷമായ അധിക്ഷേപങ്ങളാണ് വി എസിനെതിരെ ഉണ്ടായിട്ടുള്ളത്. അവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന പരാമർശം ഉണ്ടായോ എന്നതിനെ സംബന്ധിച്ച് അറിവില്ല. സുരേഷ് കുറുപ്പാണ് ആധികാരികമായിട്ട് പറയേണ്ടത്. ആര് പറഞ്ഞു എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം തന്നെയാണ് ആധികാരികമായിട്ട് പറയേണ്ട ആള്. ആ സമ്മേളനത്തിൽ വെച്ച് പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ചും ആ സമരത്തിൽ വി എസിലെ പങ്കിനെക്കുറിച്ചും സംശയത്തോടു കൂടിയും ഇകഴ്ത്തൽ ഒരു നടത്തിയിരുന്നു ഒരു പ്രധാനപ്പെട്ട ഒരു സഖാവ്. അതിനുശേഷമുള്ള ചർച്ചയിൽ ആകെ വി എസിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള രൂക്ഷമായ ചർച്ചകളായിരുന്നു. അതുകൊണ്ടാണ് സഖാവ് സഖാവ് അവിടെ നിന്ന് ആ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വരാൻ കാരണം.
ശ്രീ സുരേഷ്, രണ്ട് കാര്യങ്ങൾ കൂടി അങ്ങയുടെ. ഒന്ന്, വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗം തൂക്ക് കയറിനെ ഭയന്നിട്ടില്ല, പിന്നെയാണോ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ്? വി എസിന് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ തോന്നുമോ? ഒരു ദിവസം ഉദിച്ചപ്പോൾ തൂക്കുകയറിനെ കുറിച്ച് പ്രസംഗിക്കണമെന്ന് തോന്നുമോ ശ്രീ സുരേഷ്?
അല്ല, ഞാനതാണ് പറഞ്ഞത്. അത്തരമൊരു പരാമർശം സമ്മേളനത്തിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിപ്പോ പിരപ്പൻകോട് മുരളി പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ടായിരിക്കാം വി എസ് ആ പ്രസംഗത്തിൽ അങ്ങനെ സൂചിപ്പിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
രണ്ടാമത്തെ കാര്യം, വി എസ് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് എഴുതി വെച്ചത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. സുരേഷ് കുറുപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയോ വിവാദമുണ്ടാക്കാൻ വേണ്ടിയോ ഒന്നിൻ്റെ ഭാഗമായി ആവശ്യമില്ലാത്തൊരു പ്രസ്താവന എവിടെയും നടത്തിയതായിട്ട് ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടില്ല.
ഒരു പക്ഷേ സി പി എമ്മിലെ ഏറ്റവും മാന്യമായ മുഖം എന്ന് മുഖങ്ങളിൽ ഒന്ന് എന്ന് പറയാവുന്ന ഒരാളാണ് ശ്രീ സുരേഷ് കുറുപ്പ്. അദ്ദേഹം എഴുതി വച്ചിരിക്കുകയാണ്, ഒരു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും വി എസ് പാർട്ടി അവഹേളിച്ചില്ല. ശ്രീ സുരേഷ്, വി എസിനൊപ്പം നടക്കുന്ന അങ്ങേക്ക്, വി എസിന്റെ ഓരോ ബോഡി ലാംഗ്വേജും മനസ്സിലാവുന്ന അങ്ങേക്ക് എന്തു തോന്നുന്നു? എങ്ങനെ പ്രതികരിക്കുന്നു? എന്താണ് ഈ പാർട്ടിയെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സാംസ്കാരിക നിലവാരത്തിലേക്ക്, പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ ലൈനിനെ കുറിച്ച് അല്ലെങ്കിൽ പാർട്ടി എടുക്കുന്ന സമീപനങ്ങളെക്കുറിച്ച് സാധാരണ സഖാക്കളും ജനങ്ങളും എന്ത് മനസ്സിലാക്കണം?
അല്ല, സുരേഷ് കുറുപ്പ് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലൊരു സൗമ്യ മുഖമാണ്. അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷെ സമ്മേളനത്തിനകത്ത് നടന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് കുറുപ്പ് പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹമാണത് ആരാണെന്നും അങ്ങനെ നടന്നിട്ടുണ്ടോ എന്നും പറയേണ്ടത്. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ അത്തരമൊരു പ്രയോഗം ആ സമ്മേളനത്തിൽ നടന്നോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ ആ സമ്മേളനത്തിനകത്ത് വി എസിനെതിരെ അതിരൂക്ഷമായ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വി എസ് പുറത്തിറങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ശ്രീ സുരേഷ്, ഒരു കാര്യം കൂടി. ഈ രണ്ട് നേതാക്കൾ നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് എം സ്വരാജ്, ഒന്ന് ചിന്താ ജെറോം. അത് അങ്ങേക്ക് നേരിട്ട് അറിവില്ലാത്ത കാര്യം അങ്ങ് വളരെ മാന്യമായി ഇപ്പോൾ പ്രതികരിച്ചു. അങ്ങേക്ക് അറിയില്ല, പറഞ്ഞവരെ അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. അത് പോട്ടെ. ഈ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയാണോ ഇത് കാണിക്കുന്നത്? അതായത് വി എസിനെ അധിക്ഷേപിച്ചാൽ, ഔദ്യോഗിക വിഭാഗത്തിന് അനുകൂലമായി പറഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ സ്ഥാനം കയറ്റം കിട്ടും, ഭരണം വന്നാൽ മറ്റ് പദവികൾ കിട്ടും. അതിനായി എന്തും ചെയ്യുന്ന തരത്തിലേക്ക് യുവ നേതാക്കൾ അധപ്പതിച്ചോ? അതാണോ ഇന്നത്തെ പാർട്ടിയുടെ ലൈൻ?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ വി എസിനെ അധിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന പിന്നെ പ്രൊമോഷനൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് പറഞ്ഞത് വിശ്വസിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ സുരേഷ്, ഇത് ഇതേക്കുറിച്ച് വി എസ് ഒരിക്കലും സംസാരിച്ചിട്ടില്ല എന്നാണ് അങ്ങ് പറയുന്നത്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വി എസ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി രഹസ്യങ്ങളെക്കുറിച്ചും ഞങ്ങളോട് ഡിസ്കസ് ചെയ്യാറില്ല. പക്ഷേ മാധ്യമങ്ങൾ, നിങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകർ പുറത്ത് വാർത്ത വരുമ്പോൾ നമുക്കറിയാവുന്നത് മാത്രമേ ഉള്ളൂ. പാർട്ടി സമ്മേളനത്തിനകത്തോ കമ്മിറ്റിക്കകത്തോ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് വി എസ് സംസാരിക്കാറില്ല.
അങ്ങ് പുസ്തകം എഴുതാൻ പദ്ധതിയിടുന്നുണ്ടോ വി എസിന്റെ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
എപ്പോഴേക്കത് പ്രതീക്ഷിക്കാം ശ്രീ സുരേഷ്?
അധികം താമസിയാതെ പ്രതീക്ഷിക്കാം.
അതിൽ കുറെ കൂടി അങ്ങിപ്പോൾ വളരെ പൊതിഞ്ഞാണ് സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
കുറച്ചുകൂടി വെളിപ്പെടുത്തലുകൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? തുറന്നു പറച്ചിലുകൾ. വളരെയധികം നന്ദി ശ്രീ സുരേഷ്. തിരക്കുണ്ടെന്ന് എനിക്കറിയാം, മറ്റൊരു ചാനൽ ചർച്ചയിലേക്ക് പോവുകയാണ് എന്നും അറിയാം. അവസാനമായി ഒരിക്കൽ കൂടി, ഈ പാർട്ടി വി എസിനോട് നീതി പുലർത്തിയോ? ഈ പാർട്ടി നേതൃത്വം വി എസിന് നീതി നൽകിയോ? നോക്കൂ, മരിച്ചു കഴിഞ്ഞ് എ കെ ജി സെന്ററിൽ കിടത്തുന്നതോ പാർട്ടി പതാക പുറപ്പിക്കുന്നതോ മുഷ്ടി ചുരുട്ടി അഭിവാ അഭിവാദ്യം അർപ്പിക്കുന്നതോ അല്ല, അതിനപ്പുറം ബസ്സിൽ വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നതല്ല. ഈ പാർട്ടി വി എസ് എന്ന നേതാവിനോട് വി എസിന്റെ ചിത്രം വച്ചാണ് ഇക്കുറിയും പാർട്ടി അധികാരത്തിലെത്തിയത്. വ്യക്തിപൂജ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന പാർട്ടി വി എസിന്റെ പടം വച്ച് പ്രചാരണം നടത്തി. അതിനു മുമ്പും അതിനുശേഷവും അതില്ല. ഈ നേതാവിന് സീറ്റ് നിഷേധിച്ചു. അണികളുടെ വികാരം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം, പ്രത്യേകിച്ച് ഈ സി പി എമ്മിനെ പോലൊരു കാഡർ പാർട്ടിയിൽ ഉണ്ടാവാ ഉണ്ടായിട്ടില്ലാത്ത വിധം പൊട്ടിയപ്പോൾ നിവൃത്തിയില്ലാതെ കേന്ദ്ര നേതൃത്വത്തിനടക്കം പോളിറ്റ് ബ്യൂറോയ്ക്കും സി സിക്കും അടക്കം വഴങ്ങേണ്ടി വന്നു. പാർട്ടി വി എസിനോട് നീതി പുലർത്തിയോ?
അല്ല, അതിലപ്പുറം വി എസിന്റെ ഇരുപത്തി ഒന്നിന് വി എസ് മരിച്ച ശേഷം ഇരുപത്തിമൂന്ന് വരെയുള്ള ഒഴുകിയ ജനസഹസ്രങ്ങളാണ് വി എസിന്റെ പ്രത്യയശാസ്ത്രത്തോടും വി എസിന്റെ നിലപാടിനോടും വി എസിന്റെ മൂല്യങ്ങളോടും വി എസിന്റെ രാഷ്ട്രീയത്തോടും വിശ്വാസമുള്ള ആളുകളാണ് ഒഴുകിയെത്തിയത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വി എസിനെ വിശ്വാസ വിശ്വാസമുള്ള ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ ഉണ്ടെന്നും ആറു വർഷം മുമ്പ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് പോയ ഒരു സഖാവിനെ കാണാൻ ആയിരക്കണക്കിന് ആബാലവൃദ്ധ ജനങ്ങൾ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പാതയോരങ്ങളിൽ ഒഴുകിയെത്തെങ്കിൽ അത് വി എസിന്റെ രാഷ്ട്രീയ വിജയം തന്നെയാണ്. മരിച്ച വി എസ് ജീവിച്ചിരുന്ന വി എസിനേക്കാളും ശക്തനാണെന്ന് തെളിയിച്ചു.